ഹലോ, നമസ്കാരം എല്ലാവർക്കും നമസ്കാരം. ജോസൂട്ടിയാണേ. അപ്പോൾ ദേ ഞാനിപ്പോൾ ഉള്ളത് നമ്മളുടെ വാഴ തോട്ടത്തിലാണ്. ആക്ച്വലി ഇതുപോലെ തന്നെ നമ്മളിങ്ങനെ വട്ടം കറങ്ങി വാഴ വെച്ചിട്ടുണ്ട്. ഈ വർഷം ഇപ്പം നമ്മൾ വെച്ചിരിക്കുന്നത് കുള്ളൻ വാഴയാണ്. ഏത്തൻ തന്നെ നമ്മുടെ മഞ്ചേരി കുള്ളൻ മോഡലിലുള്ള കുള്ളൻ വാഴ വെച്ചേക്കുന്നത്. ആക്ച്വലി ഇത് കർണാടകയിൽ നിന്ന് കൊണ്ടുവന്നെന്ന് പറഞ്ഞ് കണ്ടോ, എനിക്കറിയില്ല. അപ്പം നമ്മളെന്തായാലും വിത്ത് വാങ്ങിച്ചു വെച്ചു. ഇരുന്നൂറ് വിത്താണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഒരു കുഴിയിൽ രണ്ട് വാഴ വീതം അഞ്ചടി അകലത്തിലാണ് വെച്ചിരിക്കുന്നത്. ശരിക്കും എനിക്ക് ഏത്തവാഴ കൃഷി അത്ര ഇഷ്ടമുള്ളതല്ല. കാരണം പണ്ട് ഇവിടെ ഒരു മുന്നൂറ് വാഴ വെച്ചിട്ട് മൂന്ന് കിലോ ഉള്ളൊരു കൊലയാണ് എനിക്ക് വെട്ടാൻ സാധിച്ചത്. അതുകൊണ്ട് അത് മുഴുവൻ നശിച്ചു പോയി. കാരണം ഇവിടെ റെയിൽവേയുടെ പണി നടന്നതുകൊണ്ട് ആക്ച്വലി ആ അത് മുഴുവൻ വെള്ളം കെട്ടി നിന്ന് പഴുക്കുകയും അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ തലയും താഴെ പോവുകയും ചെയ്ത് കാറ്റടിച്ചപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇത് ഇതിലായിട്ടൊന്നും കിട്ടിയില്ല. പക്ഷേ അതോടെ ഞാൻ ഏത്തവാഴ കൃഷി നിർത്തിയതാണ്. പക്ഷേ ഈ വർഷം ഈ നമ്മുടെ കുള്ളൻ വാഴകൾ കണ്ടപ്പോൾ ഒരാഗ്രഹം തോന്നി അത് വെച്ചതാണ് കേട്ടോ. ഏകദേശം നമ്മൾ ഇവിടെ ഇങ്ങനെ ഉണ്ട്, ഇതിനപ്പുറമുണ്ട്, നമ്മളിങ്ങനെ ചുറ്റും കറങ്ങി വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ് വാഴയാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ വാഴയുടെയൊക്കെ അവസ്ഥ ഒന്നര മാസം പ്രായം. ഡിസംബർ അഞ്ചാം തീയതിയാണ് കേട്ടോ. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ അഞ്ചാം തീയതിയാണ് നമ്മൾ വാഴ വെച്ചത്. രണ്ടാമത്തെ വളം കഴിഞ്ഞു. അതായത് നമ്മൾ പതിനഞ്ച് ദിവസം കൂട്ടിയിരിക്കുമ്പോഴാണ് ഇതിന് വളം ചെയ്യുന്നത്. രാസവളമാണ് നമ്മളിതിന് ഉപയോഗിക്കുന്നത്. ഈ പതിനഞ്ച് ദിവസം ഇടയ്ക്ക് നമ്മൾ രണ്ട് ഫോളിയർ സ്പ്രേയും കൊടുക്കും കേട്ടോ. അത് എന്നാന്ന് ചോദിച്ചാൽ കാൽസ്യവും ബോറോണും നമ്മളിതിന് ഇലയിൽ ഫോളിയറായിട്ട് കൊടുക്കും. പുഴു നമ്മൾ ഇലയിൽ ഇവിടെ ഒരെണ്ണം കാണുന്നത് കൊണ്ട് ഇതിന് നമ്മളൊരു ഇമിഡ കോൺഫിഡോറാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ കോൺഫിഡോർ പത്ത് ലിറ്റർ വെള്ളത്തിൽ മൂന്ന് എം എൽ എന്ന കണക്കിലാണ് ഞാൻ തളിച്ചിരിക്കുന്നത്. പുഴു പോയി. അപ്പോൾ നമ്മൾ അങ്ങനെ അതും കൂടെ നമ്മൾ ഇതിന് ഉപയോഗിച്ചിട്ടുണ്ട്. ചെറു പ്രായ വാഴ ചെറുതായിരിക്കും മാത്രം നമ്മളിങ്ങനെ അതൊക്കെ ഉപയോഗിച്ചിട്ട് കാര്യമുള്ളൂ. പിന്നെ പിണ്ടിപ്പുഴു എന്ന് പറയുന്ന ഒരു സംഭവം വാഴയിൽ നമ്മുടെ നാട്ടിൽ, ഞങ്ങളുടെ നാട്ടിൽ ഒരുപാട് കാണുന്ന ഒരു സംഗതിയാണ് കേട്ടോ. അപ്പോൾ അതിനും ഇപ്രാവശ്യം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം കാര്യമായിട്ടുള്ള കടാവർ പോലുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ കിട്ടും. അത് പുഴുവാണ്. അതിനെ നമ്മളിതിനെ കവിളിട്ട് കൊടുത്താൽ മതി. നാലാം മാസം കഴിയുമ്പോൾ തോന്നുന്നു. ആക്ച്വലി അത് നമുക്ക് ഇപ്രാവശ്യം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ വാഴത്തോട്ടം. ഇപ്പോൾ കണ്ടില്ലേ വാഴയുടെ പരുവെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചില, അഞ്ചില പ്രായമായി. ആഴ്ചയിൽ ഒരു ഇല എന്ന രീതിയിലാണ് ഇതിന് ഇല വരുന്നത്. അഞ്ചില എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ഒരു ഒന്നര മാസം അന്ന് അങ്ങനെയാണ് ആയിരിക്കുന്നത്. ഡിസംബർ അഞ്ചും പതിമൂന്ന്. ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ജനുവരി തേർട്ടീനാണ്. അപ്പോൾ കറക്റ്റ് ഒന്നര മാസം ആവുന്നു. നല്ല നല്ല ഗ്രോത്ത് ഉണ്ട് അത്യാവശ്യം. ഇനി നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വെച്ചിരിക്കുന്നത് തെങ്ങിൻ്റെ കീഴെയാണ് വെച്ചിരിക്കുന്നത്. തെങ്ങിൻ ചോട്ടി വെക്കുമ്പോൾ ഇതിന് പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഓല ഉണങ്ങി താഴെ വീഴുന്നൊരു പ്രശ്നമുണ്ട്. നമ്മൾ അതിനൊരു പ്രതിവിധി കണ്ടു. തെങ്ങ് കയറാൻ നമ്മൾ ആളെ വിളിച്ചിട്ട് ആളെ കിട്ടാത്തത് കൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് ഒരു തെങ്ങ് കയറുന്ന മെഷീൻ വാങ്ങി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ വാഴയുടെ വിശേഷങ്ങൾ. ഇങ്ങനെ ചുറ്റിക്കറങ്ങി വാഴ നിൽക്കുന്നുണ്ട്.
ഇരുന്നൂറ് വാഴയാണ് നമ്മൾ വെച്ചേക്കുന്നത് പറഞ്ഞു. മഞ്ചേരി കുള്ളൻ വിഭാഗത്തിൽപ്പെടുന്ന, കർണാടകയിൽ നിന്ന് വരുന്ന കുള്ളൻ വിഭാഗത്തിൽപ്പെടുന്ന വാഴയാണ് വെച്ചേക്കുന്നത്. അതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് അധികം ആയാസമില്ലാതെ ഇത് വലിച്ചു കെട്ടാൻ സാധിക്കുന്നു, കമ്പും കോലും തപ്പി നടക്കണ്ട എന്നൊക്കെയുള്ളതാണ് ഞാൻ പോയി കണ്ട് മനസ്സിലാക്കിയതിൻ്റെ ഉള്ള ഒരു ഇത്. അപ്പം അങ്ങനെയാണ് നമ്മൾ അത് മനസ്സിലാക്കിയത്. അതുകൊണ്ടാണ് ഇത് എടുത്ത് വെക്കാനുള്ള കാരണം. നാടൻ ഏത്തവാഴയാണ് എനിക്കത്ര താല്പര്യം പോരാ, അതുകൊണ്ടാണ് അത് വെക്കാതിരുന്നത്. ഇത് കണ്ടപ്പോൾ ഒരു ഭംഗി തോന്നി, ഒരു രസം തോന്നി, അങ്ങനെ വെച്ചതാണ്. അപ്പോൾ എന്താണെങ്കിലും ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്യുന്നു. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. വളങ്ങളെന്ന് പറഞ്ഞാൽ ഇന്നലെ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് വളമിട്ടു. ഒരു വാഴയ്ക്ക് വളം കയറി പിടിച്ചിട്ടുണ്ട്. ആക്ച്വലി ഇന്നലെ നമ്മളിട്ടത് നമ്മുടെ കയ്യിൽ കുറച്ച് വളം മിച്ചം ഇരിപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ആദ്യത്തെ വളം കൂട്ടിയതിൻ്റെ അതിൻ്റെ കുറച്ചിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം കൂട്ടെടുത്തത്. ആറ് കിലോ യൂറിയ, പത്ത് കിലോ പൊട്ടാഷ്, പതിനഞ്ച് കിലോ ഫാക്ടം ഫോസ്. ഞാൻ ഫാക്ടം ഫോസാണ് ഉപയോഗിക്കുന്നത് കേട്ടോ, രാജ് ഫോസ് അല്ല. കാരണം പതിനഞ്ച് ദിവസം കൂടി നമ്മൾ ഇടുന്നത് കൊണ്ട് രാജ് ഫോസ് അടിയാൻ വെച്ച് സമയം എടുക്കുന്നത് കൊണ്ടും ഫാക്ടം ഫോസ് ഉപയോഗിക്കുന്നത്. ഫാക്ടം ഫോസിന് താരതമ്യേന വില കൂടുതലാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഒരു ചാക്കിനെന്ന് തോന്നുന്നു. തൽക്കാലം ഞാനിപ്പോൾ ഈ വാഴയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്നത് ഫാക്ടം ഫോസാണ്. രാജ് ഫോസ് നമുക്ക് അടിവളമായിട്ട് കൊടുക്കാമായിരുന്നു. ഞാൻ അടിവളം ഒന്നും ചെയ്തതല്ല, ഒരു സാധനം പോലും അടിവളമായിട്ട് ചെയ്ത അല്ല ഞാൻ ഈ വാഴയ്ക്ക്. ഇത് നേരെ മണ്ണ് മണ്ണ് വെട്ടി വെച്ചു, പിന്നെ നല്ല പരിപാടി തുടങ്ങുമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ബാക്കിയുള്ള അപ്ഡേറ്റുകൾ ഇതിൻ്റെ പിന്നാലെ തരാം കേട്ടോ. ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളും എങ്ങനെയാണ് എന്താണെന്നൊക്കെ ഉള്ള കാര്യം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പുറകെ തരാം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ഇട്ടോ, അല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചോ. മഞ്ചേരി കുള്ളൻ വിത്തുകൾ എനിക്ക് തോന്നുന്നു ഞാൻ എടുത്ത ആൾ ആലം ഖാൻ്റെ തന്നെ വാങ്ങിച്ചത്. ആലം ഖാനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, കേരളത്തിലെ ഏറ്റവും നമ്പർ വൺ മഞ്ചേരി കുള്ളൻ്റെ ഡീലറാണ്. കർണാടകയിൽ നിന്നാണ് അങ്ങേര് കുള്ളൻ വിത്ത് എടുക്കുന്നത്. പുള്ളി മഞ്ചേരി കൊണ്ടുവന്ന് വിൽക്കുകയാണെന്നൊക്കെ എനിക്കറിയില്ല എന്താ സംഭവം എന്ന്. പക്ഷെ പുള്ളി കൊടുക്കുന്ന വിത്തുകൾ സൂപ്പറാണ് കേട്ടോ, ഒന്നും പറയാനില്ല. പുള്ളി കുറ്റം ഒരു കുറ്റവും പറയാനില്ല, അടിപൊളി വിത്തുകളാണ്. വിത്തുകൾ കാണുമ്പോൾ ഇച്ചിരി പഞ്ഞ പമ്മലാണെന്നുണ്ടെങ്കിലും കാഴ്ചയിലല്ല അതിൻ്റെ കാര്യം, സൂപ്പറാണ്. പുള്ളി നല്ലൊരു ഡീലറാണ്. അപ്പം ഞാൻ എടുത്ത ആൾ പുള്ളിയുടെ കയ്യിൽ നിന്നാണ് വിത്തെടുത്തത്. ഞാൻ ഈ അവിടെ പോയിട്ട് ഞാൻ കുത്തിയെടുക്കുമായിരുന്നു. എനിക്ക് ഏകദേശം ഒരു വിത്തിന് ഇവിടെ വന്നപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അടക്കം പത്ത് മുപ്പത്തിരണ്ട് രൂപ കേട്ടോ. അപ്പോൾ അതിലൊന്നും കഥയില്ല. പിന്നെ നമുക്ക് ഫോളിയാർ ഇടയ്ക്കൊക്കെ സ്പ്രേ ചെയ്യുമ്പോൾ നമുക്ക് നിസ്സാരമുള്ളൂ. ആറ് രൂപ പന്ത്രണ്ട് രൂപ കൊണ്ട് നമുക്ക് ഇത്രയും വാഴ മുഴുവൻ അടിച്ച് കഴിയും. പിന്നെ വളം എന്ന് പറയുന്നത് ഇപ്രാവശ്യം ഞാൻ മൊത്തം യൂറിയ ഫാക്ടംഫോസും യൂറിയയും പൊട്ടാഷ്യോടെ കൂട്ടിയിട്ട് മുന്നൂറ് ഗ്രാം വെച്ചിട്ട് ഒരു വാഴ രണ്ട് വാഴയ്ക്ക് ഇട്ടേക്കുന്നു. അതായത് നൂറ്റമ്പത് ഗ്രാം വെച്ചിട്ട് വാഴയ്ക്ക് വീണിട്ടുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ വളം ചെയ്തേക്കുന്നത്. ഇതിൻ്റെ വളം ഡീറ്റെയിലൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഒരു വീഡിയോയിൽ ഇതിൻ്റെ ഫുൾ വളങ്ങളും ഇതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ ക്ലിയർ ആയിട്ട് ഈ കുള്ളം വാഴയ്ക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്, ഞാൻ ചെയ്യുന്നത് പതിനഞ്ച് ദിവസം കൂടിക്കണമെന്ന് പറഞ്ഞു. പതിനഞ്ച് ദിവസം കൂടിയിരിക്കുമ്പോഴുള്ള വളപ്രയോഗങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇടാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.